Hi friends, welcome back your channel Kunjoos വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി Home made shawarmma യാണ്. വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന Home made shawarmma യാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിനായി നമുക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇളം ചൂട് പാൽ ഒഴിച്ചു കൊടുക്കാം. ചൂട് വെള്ളമായാലും പ്രശ്നമില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് അടച്ചു വെക്കാം. ഒരു പാത്രത്തിലേക്ക് 1/2 കിലോ മൈദ എടുക്കാം. അതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. ഞാനിവിടെ നാടൻ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് മുട്ടയും എടുക്കാം. ഇതിൻ്റെ മുട്ടേൻ്റെ തോട് ഇതിലേക്കാകാൻ പാടില്ല കേട്ടോ. വയറ്റിലൊക്കെ ആയ പ്രശ്നമാണ്. ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കൈനെ കൊണ്ട് മിക്സ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 1/2 കപ്പ്. ഞാൻ മുഴുവൻ പാർന്നു പോയി, കുറച്ച് കുറച്ചായിട്ട് കുഴക്കുണ്ടു. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പൊങ്ങാൻ വെച്ച ഈസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ ആയിരുന്നു ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് കുഴപ്പമില്ല, എന്നിട്ട് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. നന്നായി ഇതൊഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ മാവ് കുഴച്ചിട്ടാകുമ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണ പുരട്ടി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉപയോഗിക്കാത്തൊരു തോർത്ത് അതിൻ്റെ മുകളിലേക്ക് നനച്ച് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും എടുക്കാം. എന്നിട്ട് നമ്മൾ ഒരു 5 മണിക്കൂർ അടച്ചു വെക്കുക. ഇനി നമുക്ക് 5 മണിക്കൂർ ശേഷം ഇത് തുറന്ന് നോക്കാം. ഇത് പൊങ്ങി വന്നിട്ടുണ്ട്, നന്നായി പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അധികം ശക്തി കൂട്ടാതെ കുഴച്ചെടുക്കാം നന്നായി. ഇത് ഉരുട്ടിയാക്കിയെടുക്കാൻ നമുക്ക് നീളത്തിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. ഇനി നമുക്ക് ഇത് മുറിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഇതുപോലെ മുറിച്ചിട്ട് ബോൾസാക്കി എടുക്കാം. അധികം ചെറുതായി പോകരുത് കേട്ടോ. ഇനി നമുക്ക് ഓരോ ബോൾസും ഇതുപോലെ ഉരുട്ടിയെടുക്കാം.
അപ്പോൾ ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ട് ഇത് നമുക്ക് നനഞ്ഞ തുണി കൊണ്ട് 10 മിനിറ്റ് അടിച്ചു വെക്കാം. അപ്പോൾ 10 മിനിറ്റായി ബോൾസൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്, കണ്ടോ? ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദപ്പൊടി എടുക്കാം. ഇനി നമുക്കിത് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കാം. നൈസായി പരത്തണം. ഓരോന്നോരോന്നായി പരത്തിയെടുക്കാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഓരോന്നായി ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ കുബൂസൊക്കെ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷവർമ്മക്ക് വേണ്ട ചിക്കൻ പൊരിച്ചെടുക്കാം. അതിനായി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, പിന്നെ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, 2 ടീസ്പൂൺ തൈര് നന്നായി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഓരോ ചിക്കനായി പൊരിച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ ഒരു വശം വെന്തിട്ടുണ്ട്. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ നന്നായി കരിഞ്ഞതുപോലെ വെന്ത് വരണം. ഇനി നമുക്ക് ചിക്കൻ ചെറിയ പീസസായി കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഉള്ളി, തക്കാളി, കാബേജ് എന്നിവ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മയോണൈസ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ പിന്നെ വരാം. ആദ്യം ഒരു കുബൂസ് എടുത്തിട്ട് അതിന്റെ മുകളിൽ മയോണൈസ് പുരട്ടി കൊടുക്കാം. എന്നിട്ട് ഓരോ വെജിറ്റബിൾസ് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെജിറ്റബിൾസ് എല്ലാം അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് റോളാക്കാം. അപ്പോൾ നമ്മൾ Home made shawarmma ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. എന്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.